ചില ആളുകളെ ചൂണ്ടിക്കാണിച്ച് നിങ്ങൾ ഇവർ ചെയ്യുന്ന പോലെ ചെയ്യണം, ഇവരെ പോലെ ആവണം എന്ന് അള്ളാഹു നമ്മളോട് ആഹ്വാനം ചെയ്യാണ്. അതിൽപ്പെട്ടത് ഇങ്ങനെ ദുആ ഇരക്കുന്നവർ. വല്ലദീന യഖൂലൂൻ റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുൻ. അല്ലാഹുവേ, എന്റെ ഭാര്യയിലും എന്റെ മക്കളിലും, ഒരു ഭാര്യ ദുആ ഇരക്കുമ്പോ എന്റെ ഭർത്താവിലും എന്റെ മക്കളിലും എനിക്ക് കൺകുളിർമ നൽകണമേ. വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. സജ്ജനങ്ങൾക്ക് മുന്നിൽ നിൽക്കാൻ പറ്റുന്ന ആളായി അല്ലാഹുവേ എന്നെ മാറ്റിത്തരണമേ. സജ്ജനങ്ങൾക്ക് ഇമാമ നിൽക്കാൻ പറ്റുന്ന ആളാക്കി തരണമേ. ഇങ്ങനെ ദുആ ഇരക്കുന്നവർ. മലയാളത്തിൽ നമ്മൾ ദ്വാരക്കുന്നുണ്ടാവും. ഉസ്താദ്മാരെ, തങ്ങന്മാരെ, സയ്യിദന്മാരെ കാണുമ്പോൾ ദ്വാരക്കാൻ പറയും, മക്കൾ സ്വാലിഹായി കിട്ടാൻ വേണ്ടി ദ്വാരക്കണേ. അതിന്റെ മലയാളം, അതിന്റെ അറബിയാണ് ഇപ്പത്. മക്കൾ സ്വാലിഹീങ്ങളാവണേ, മക്കളൊക്കെ നന്നായി കാണാൻ ദ്വാരക്കണേ. മക്കൾ പഠിക്കുന്നുണ്ട്, ഹിഫ്ളിന് പഠിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അറബി കോളേജിലുണ്ട്, ദാറുൽ ഹുദയിലുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ദീനി സ്ഥാപനത്തിൽ പഠിക്കുന്നുണ്ട്, അവരൊക്കെ ഒന്ന് പഠിച്ചു പൂർത്തിയാവാൻ ദ്വാരക്കണേ. ആ ആശയം അങ്ങനെ പറയുന്ന ആളുകൾ, അവരോടൊപ്പമാവണം നിങ്ങൾ. നിങ്ങളും അങ്ങനെ അവരെ ചേർത്ത് പറയണം. നിങ്ങളുടെ മക്കളും അങ്ങനെ ആയി കിട്ടാൻ നിങ്ങളും ദ്വാരക്കണം എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. ഇത് അറബിയിൽ ദ്വാരക്കുമ്പോൾ അതിന്റെ പുണ്യമായി ഖുർആന്റെ ആയത്തിന്റെ കൂലിയുമായി ഒന്നൊരുമിച്ച് എല്ലാവർക്കും അറിയുന്ന ദ്വാരക്കുക, എന്നാലൊന്ന് ചൊല്ലി നോക്കൂ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലദീന യഖൂലൂൻ റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമാ. അല്ലാഹു നമ്മുടെ മക്കളെ കൺകുളിർമയുള്ള മക്കളാക്കി തരട്ടെ. അവർ സജ്ജനങ്ങളായി വളരണം, അവരിൽ നന്മയുണ്ടാവണം. ഇതൊക്കെ നമ്മുടെ ആഗ്രഹമാണ്. നമ്മൾ പരിശ്രമിക്കുക, അള്ളാഹുവിനോട് ദുആ ചെയ്യുക, അള്ളാഹു സാധ്യമാക്കി തരട്ടെ.